നമസ്കാരം. അങ്ങനെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്ക് നിർമ്മിച്ച ഈ ബെയ്ലി പാലം നിലനിർത്തുമെന്ന് സൈന്യം അറിയിക്കുകയും ചെയ്തു. ചൂരൽമലയിൽ സ്ഥിരം പാലം വരുന്നതുവരെ ബെയ്ലി പാലം ഇവിടെ തന്നെയുണ്ടാകുമെന്ന്, ഭാരവാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകാമെന്നും രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന കമാൻഡിംഗ് മേജർ ജനറൽ പറഞ്ഞിരുന്നു. മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴ് മുതൽ തന്നെ സൈന്യം പാലം നിർമ്മാണം ആരംഭിച്ചിരുന്നു. ലോറിയിൽ നിന്ന് കൂറ്റൻ ഇരുമ്പു സാമഗ്രികളും ഉപകരണങ്ങളും ഇറക്കി സൈന്യം നടത്തിയത് സമാനതകളില്ലാത്ത പ്രവർത്തനം. ഈയിടെയായി നടന്ന ഏറ്റവും ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ദുരന്തം സമീപകാലത്ത് ആദ്യമാണ്. കാലാവസ്ഥ മാറി മാറി വരുന്നു. ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുള്ളത് ആശ്വാസമാണ്. രാത്രിയിലെ രക്ഷാപ്രവർത്തനം വലിയ പാടായിരുന്നു. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യും. അവസാനത്തെ ആളെയും പുറത്തെടുക്കുക എന്നുള്ളതാണ് ആർമിയുടെ ലക്ഷ്യമെന്ന് അവർ അറിയിച്ചിരുന്നു. അതേസമയം ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് സാധാരണയായി ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്. നേരത്തെ നിർമ്മിച്ചു വച്ച ഭാഗങ്ങൾ യഥാസ്ഥാനത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് പാലം നിർമ്മിക്കുക. എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. ഉരുക്കും തടിയും ഉപയോഗിച്ചാണ് ഇതിന്റെ ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് നാൽപ്പത് ടൺ, ക്ലാസ് എഴുപത് ടൺ എന്നിങ്ങനെയുള്ള പാലങ്ങളാണ് സാധാരണയായി നിർമ്മിച്ചു വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സൈന്യമാണ് പാലം ആദ്യമായി പരീക്ഷിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയാണ് പാലത്തിന്റെ ആശയം പങ്കുവച്ചത്. ഒരു ഹോബി എന്ന പോലെയായിരുന്നു അദ്ദേഹത്തിനിതെല്ലാം. ഈ ഒരു പാലത്തിന്റെ മാതൃക അദ്ദേഹം തന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ കാണിക്കുകയും അതിൽ ഉപയോഗക്ഷമത കണ്ട അദ്ദേഹം പാലം നിർമ്മിക്കാൻ അനുമതി നൽകുകയുമായിരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും നാൽപ്പത്തിരണ്ടിലും ഈ പാലമുണ്ടാക്കി പരീക്ഷിച്ചു. പലതരത്തിൽ പാലം നിർമ്മിച്ചു. തൂക്കുപാലം, ആർച്ച് പാലം, പരന്ന ട്രസ്റ്റ് പാലം എന്നിങ്ങനെ പല രൂപത്തിലും ഉണ്ടാക്കി. ആവോൺ നദിക്കും സ്റ്റാർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർ സില്ലേഴ്സ് ചാനലിന് മുകളിലൂടെയാണിത് ആദ്യമായി ഈ ഒരു പാലം നിർമ്മിച്ചത്. അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണങ്ങൾക്കൊടുവിൽ കോർപ്സ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സിനായി നൽകി. പിന്നാലെ ഇത് ഉത്തര ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലായപ്പോഴേക്കും പാലം കൂടുതൽ സ്ഥലത്ത് നിർമ്മിച്ചു തുടങ്ങി. പിന്നാലെ ഇതിന്റെ നിർമ്മാണത്തിനായി യു എസ് അനുമതി നൽകി. അവർ അവരുടേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് പിന്നീട് പാലം നിർമ്മിച്ചത്. ഇന്ത്യയിൽ ബെയ്ലി പാലം ആദ്യമായി നിർമ്മിച്ചത് സിവിലിയൻ ആവശ്യങ്ങൾക്കായിരുന്നു.
കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ പമ്പാ നദിക്ക് കുറുകെയാണ് ആദ്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് ബെയ്ലി പാലം സൈന്യം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിനായിരുന്നു റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി മുറിച്ചു കടന്നത്. ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സൂറു നദിക്കുമിടയിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. അതിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയായിരുന്നു ഇത് നിർമ്മിച്ചത്. നിരവധി പ്രത്യേകതകളാണ് ബെയ്ലി പാലത്തിനുള്ളത്. ആദ്യത്തേത് ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല എന്നതാണ്. ഒരു വശത്തു നിന്ന് പാലത്തിന്റെ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച ശേഷം തള്ളി നീക്കി എതിർവശത്തെ അടിത്തറയ്ക്ക് മുകളിലെത്തിച്ച് പാലം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നട്ട് ബോൾട്ടുകളിട്ട് സ്പാനുകൾ ബലപ്പെടുത്തും. ശേഷം സ്പാനിന് മുകളിൽ ഇരുമ്പ് പാളികൾ ഉറപ്പിക്കുന്നതോടെ ബെയ്ലി പാലം സഞ്ചാരയോഗ്യമാകും. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ട്രക്കുകളിൽ ഇവ വേണ്ട സ്ഥലത്തെത്തിക്കാൻ പ്രയാസമുണ്ടാവുന്നില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വച്ചുപിടിപ്പിക്കാൻ സാധിക്കും. ക്രെയിനിന്റെ ആവശ്യമില്ലാതെ തന്നെ ഇവ നിർമ്മിക്കാം. ഇവ നല്ല ഉറപ്പുള്ളതിനാൽ വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും. വശങ്ങളിലെ പാനലുകളാണ് പാലത്തിന് ബലം നൽകുന്നത്. എന്തായാലും ബെയ്ലി പാലം ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് വലിയ മുതൽക്കൂട്ടാണ് ഈ ഒരു ബെയ്ലി പാലം. പാലം നിർമ്മാണത്തിന് മുമ്പ് വളരെ പണിപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്.